ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് തേയിലവെള്ളം യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാമെന്നാണേ. തേയിലവെള്ളം യൂസ് ചെയ്യുന്നത് വഴിയായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ പരമാവധി കുറക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ശരിക്കും സ്വിച്ച് ഇട്ട പോലെ മുടി കൊഴിച്ചിൽ നിൽക്കുകയെ. അപ്പോൾ ഇത് ചെയ്യേണ്ട രീതി എങ്ങനെയെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. പക്ഷെ അതിനു മുമ്പ് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം നമുക്ക് തേയിലവെള്ളം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം തന്നെ അടപ്പത്ത് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് നമ്മുടെ സാധാരണ ചായപ്പൊടി ഉണ്ടല്ലോ, AVT ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ ചായപ്പൊടി 2 ടീസ്പൂണാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആക്കി ഇടാം കേട്ടോ. ഇപ്പോൾ ഞാൻ 2 ടീസ്പൂണാണ് ഇടുന്നത്. അത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് അര ഗ്ലാസ് ആയിട്ട് വറ്റി വരണം. ആ ഒരു ടൈമാണ് നമുക്കിതിനകത്ത് എടുക്കുന്നത്. പക്ഷെ ഇത് അടപ്പത്ത് വെച്ചിട്ട് നമ്മൾ വേറെ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം ഇങ്ങനെ പറ്റിപ്പോകും കേട്ടോ. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് തന്നെ നിന്നിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. പെട്ടെന്ന് വറ്റും. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത ഗ്ലാസ്സിൽ തന്നെ ഇത് അരിച്ചൊഴിക്കുക കേട്ടോ. ദാ ഇങ്ങനെ കിട്ടുവേ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ തലയിൽ തേച്ചുപിടിപ്പിക്കുക കേട്ടോ. അതെങ്ങനെയാന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ആദ്യം തന്നെ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ നല്ലോണം മസാജ് കൊടുക്കുക. ഇതിന് ശേഷം മസാജ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. കാരണം ഇത് തേയില വെള്ളമാണല്ലോ. അപ്പൊ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ഹെയറിന്റെ റൂട്ട്സ് ഒക്കെ ഭയങ്കരമായിട്ട് വെറ്റായിട്ട് അത് കൊഴിഞ്ഞു പോകാനുള്ള ചാൻസസ് കൂട്ടും. അതുകൊണ്ട് തന്നെ തല നല്ലോണം മസാജ് ചെയ്യണം കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചെയ്യണമെന്ന് പറഞ്ഞ പോലെ തന്നെ നല്ലോണം മസാജ് ചെയ്തിട്ട് വേണം ഇത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും സ്പ്രേ ബോട്ടിൽ വല്ലതുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചിട്ട് യൂസ് ചെയ്യുന്നതാട്ടോ ഏറ്റവും ബെറ്റർ. ഇല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് എടുത്ത് തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലോട്ടൊക്കെ ഇത് ഒലിച്ചിറങ്ങിയിട്ട് ആ ഡ്രസ്സ് വരെ മോശമായി പോകുവേ. അപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ആദ്യം വെറുതെ കയ്യിൽ ഒഴിച്ചിട്ടാണ് തലയിൽ മൊത്തം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ ഇപ്പോൾ ഞാനത് മാറ്റിയിട്ട് സ്പ്രേ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ്ലി നമ്മുടെ സ്കാൽപ്പിലോട്ട് നല്ലോണം ഇറങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിലോട്ടൊന്നും അധികം ഒലിച്ചിറങ്ങത്തൂല. പിന്നെ ഈ പറഞ്ഞ ഹോം റെമഡീസ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടാവണം. Vitamin D, calcium, HB, thyroid ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, HB കുറവായിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ആദ്യം അതൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി കഴിഞ്ഞിട്ട് വേണം ഈ ഹോം റെമഡീസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അതുപോലെ തന്നെ മാർക്കറ്റിൽ ഇപ്പോൾ കുറേ ഓയിൽസ്, ഹെയർ ഓയിൽസ് ഒക്കെ അവൈലബിൾ ആണ്. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ ഓയിൽസ് ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ എത്ര ഓയിൽസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുടിക്ക് യാതൊരു മാറ്റം ഉണ്ടാവത്തില്ല. അങ്ങനെ നമ്മുടെ തലയിൽ മൊത്തമായിട്ട് ഈ തേയിലവെള്ളം അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ സമയത്ത് നമ്മൾ മുടി കെട്ടി വെച്ചിട്ട് വെറുതെ ഇരിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും വേറെ പണിയുണ്ടെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം കറക്റ്റ് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. സാധാ വെള്ളത്തിനകത്താണ്, ഇതിനകത്ത് ഷാമ്പു യൂസ് ചെയ്യേണ്ട, വേറെ ഒരു ചൂടുവെള്ളം അങ്ങനെ ഒന്നും യൂസ് ചെയ്യേണ്ട. സാധാ വെള്ളത്തിനകത്ത് ഇത് കഴുകി കളയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.